ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നല്ലൊരു ടിപ്പ് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത്. നല്ലൊരു കീടനാശിനിയായിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന കരിവേപ്പിൻ്റെ ചെടി, അതുപോലെ തന്നെ മുളക്, തക്കാളി, ഈ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന പ്രാണികളെ, പാറ്റകളെയും അതുപോലെ തന്നെ അതിലുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രാണിശല്യങ്ങളൊക്കെ നമുക്ക് പോക്കിയെടുക്കാൻ ഒരു കീടനാശിനിയുടെ സഹായം വേണ്ട കേട്ടോ. ഈ ജസ്റ്റ് നമ്മുടെ കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നു പറയുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം നേരെ കഞ്ഞിവെള്ളം എടുക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നേരെ കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇവ രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കുക. ഇത് ഞാൻ ഇന്നലത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്ന് അത്യാവശ്യം ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അധികം ചൂടാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം ചൂടാക്കണമെന്നില്ല. അപ്പോൾ ഞാനൊരു ആവറേജ് ലെവലിൽ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മിശ്രിതം നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മൂടിയുടെ ഈ ഭാഗങ്ങളിൽ ഒരു 5-6 ഓട്ട ഇട്ട് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ ചെടികളിലും മറ്റുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലും അല്ലെങ്കിൽ അതിൻ്റെ വേരിലും. കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് നമ്മുടെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ തീർച്ചയായും ഇലകളിലായിരിക്കും ഓട്ട ഉണ്ടാവുക, പ്രത്യേകിച്ച് പ്രാണികളൊക്കെ പോയിരിക്കുന്ന സമയത്ത്. അപ്പോൾ കണ്ടോ, ഈ ഭാഗങ്ങളിൽ നമുക്ക് ഓട്ട ഇട്ട് കൊടുത്തതിന് ശേഷം തീർച്ചയായും അതിൻ്റെ ഇലകളിലും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലുമൊക്കെ ആയി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വേണമെന്നുമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്ന. ഇത് ഞാൻ വേണമെന്ന് പറയുന്നത് ധാരാളം ചെടികൾ, അത്തരം ചെടികളുള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ഇത് വെച്ച് വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതായത് വേണ്ട, ഇതുപോലെ നമ്മുടെ ചെറിയ മുളകിൻ്റെ തൈകളിലും അതുപോലെ ഇതിൻ്റെ ഇലകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ ചെറിയ കറിവേപ്പിലയാണ് ഇത്, കറിവേപ്പിൻ്റെ ഇലയുടെ മുകളിലൊക്കെ നമുക്കിത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്പ്രേ ചെയ്യുകയാണെങ്കിലൊക്കെ തീർച്ചയായും ഇതുപോലെ പ്രാണിയുടെ ശല്യം ഇല്ലാതെ നമുക്ക് പറ്റും. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ സിങ്കിൽ നിന്നൊരു ബാഡ് സ്മെല്ല് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പിറ്റേന്ന് രാവിലെ കിച്ചണിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് യൂസ് ചെയ്യുമ്പോൾ തന്നെ പ്രത്യേകം പെട്ടെന്ന് ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് പോക്കാനും നമുക്ക് ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഒരല്പം വിനാഗിരി ഒഴിച്ചതിന് ശേഷം പ്രത്യേകിച്ച് രാത്രി കിടക്കാൻ നേരം ഇങ്ങനെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായും പിറ്റേ ദിവസം നിങ്ങൾക്ക് സിങ്കിൽ നിന്നുള്ള ബാഡ് സ്മെൽ ഇല്ലാതിരിക്കും. അപ്പോൾ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ വിനാഗിരി കൂടിയാണ് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. ഇളം ചൂടിലായിരിക്കണം ചെയ്യേണ്ടതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്നുള്ള ബാഡ് സ്മെൽ നമുക്ക് തീർച്ചയായും അകറ്റാൻ സാധിക്കും കേട്ടോ.